Hi friends, welcome back to Violin Classes for YouTube channel. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഒരു വമ്പൻ ഹിറ്റ് പഠിക്കാൻ പോവാണ്. വമ്പൻ ഹിറ്റായ സോങ് Empuraane. Empuraane ഇലെ Empuraane എന്ന സോങ് വളരെ വളരെ ഫേമസ് ആയി. ഇപ്പം എല്ലായിടത്തും, ഈവൻ കുവൈറ്റിലൊക്കെ ആൾക്കാർ തിയേറ്ററിലൊക്കെ ഇടിച്ച് കയറുകയാണ്, ടിക്കറ്റ് കിട്ടാൻ പോലില്ല. ആ ഒരു പാട്ട് നമ്മളിന്ന് പഠിക്കാമല്ലോ. അപ്പോൾ ഈ എല്ലാവർക്കും പഠിക്കാവുന്ന രീതി ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിന്നത് പഠിപ്പിക്കാം, നിങ്ങൾക്ക് എല്ലാവർക്കും വായിക്കാം, പെട്ടെന്ന് വായിക്കാം. നിങ്ങൾക്ക് മ്യൂസിക് ഷീറ്റ് ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഇതിൻ്റെ കവർ സോങ് ഞാൻ വായിച്ചതിൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടില്ല. അപ്പം നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം I ഡിക്ക് ഇവിടെ കൊടുക്കാം. നിങ്ങൾക്ക് പെയ്ഡായിട്ടുള്ള മ്യൂസിക് ഷീറ്റ് അവൈലബിൾ ആണ്. ചെറിയ എമൗണ്ട് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ പാട്ട് പഠിക്കാമല്ലോ. ഞാൻ സാധാരണ ട്യൂട്ടോറിയൽ ചെയ്യുമ്പം ആ സോങ് ഒന്ന് വായിച്ച് കേൾപ്പിക്കാറുണ്ട്. ഞാനത് ഇവിടെ പ്ലേ ചെയ്യുന്നില്ല, കാരണം അത് ചിലപ്പം കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഞാനത് പ്ലേ ചെയ്യുന്നില്ല. ജസ്റ്റ് ഡയറക്റ്റ് നോട്ട്സ് പഠിപ്പിച്ചു പോവാണ്. അപ്പം ഇതിൻ്റെ അകത്ത് നമുക്ക് ഓൾമോസ്റ്റ് ഫസ്റ്റ് ഹാഫ് വരുന്ന സെക്ഷൻ നിങ്ങൾ കുറച്ച് ഈസി ആയിട്ട് വായിക്കാം. അത് നോട്ടുകൾ സിമ്പിളാണ്. ജി ഇ ജി, നമ്മൾ ഇ മൈനറാണ് സ്കെയില്, വൺ ഷാർപ്പ് സ്കെയിലാണ്. എഫ് മാത്രമേ ഷാർപ്പുള്ളൂ. പക്ഷേ അതിനകത്ത് ഒരു നോട്ട് കൂടെ ഷാർപ്പ് അഡീഷണൽ ആക്സിഡന്റ് not വരുന്നുണ്ട്. ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് ലൈൻ വരുന്നത് ഇത് ജി ഇ ജി ഇ, അതായത് നമ്മുടെ ഡി സ്ട്രിങ്ങിനകത്ത് തേർഡ് ഫിംഗർ ജി പിന്നെ ഇ, അതിങ്ങനെ one nine two one three and four എന്ന് വായിക്കാം ഫോർ ടൈംസ്. അത് കഴിഞ്ഞിട്ട് F E F E F, ആ one nine two one three and four എന്നുള്ളത് നമുക്ക് വരുന്നത് എഫ് ലോങ് ബീറ്റ് ആണ്, അതായത് ഡോട്ട് നോട്ടാണ്. ലാ ലാ. അതിൻ്റെ ലാൻഡിങ് not last not വരുന്നത്, പിക്കപ്പ് not വരുന്നത് ബി വരും എന്ന് വരും. ഓക്കെ, രണ്ട് ബാർ കൂടെ കേൾപ്പിച്ചു തരാം എന്ന് വരും. അത് ചെറുതായിട്ട് സ്ലൈഡ് ചെയ്തിങ്ങനെ ആ ബി എന്നുള്ള ചെറുതായിട്ട് എന്ന് വായിക്കുന്നത് നല്ലതായിരിക്കും എന്ന്. വീണ്ടും അടുത്ത് തന്നെ സെയിം തന്നെ ഒരു അത് ലാസ്റ്റ് വരുന്നത് എഫ് എന്നുള്ളത് ലോങ് ആയിട്ട് two beat three and four എന്ന് വായിച്ചു നിർത്തുക ഇങ്ങനെ എന്ന് വായിക്കുക. ഓക്കെ, റിപ്പീറ്റേഷൻ വരുന്നത്, റിപ്പീറ്റേഷൻ വരുമ്പം ഒരു ചെറിയ ചേഞ്ച് വരുന്നുണ്ട്, അത് കാണിച്ചു തരാം.
അതിൻ്റെ ലാൻഡിങ് ആ പോർഷൻ വരുമ്പം കണ്ടോ, അവിടെ വരുമ്പോൾ നമുക്ക് എന്ന് വരുന്നുണ്ട് ജി ഇ ആദ്യത്തെ വായിക്കുന്ന പോലെ തന്നെ വന്നിട്ട് അത് കഴിഞ്ഞുള്ളതാണ് ഞാൻ പറഞ്ഞത്. അവിടെ G A fourth finger use ചെയ്യുന്നത് നല്ലതാണ്, ഓപ്പൺ വായിച്ചാലും കുഴപ്പമില്ല. പിന്നെ എഫ് ജി എഫ്. ഓക്കെ, അടുത്ത് വരുന്നത് ഒരു ഒരു ഹാഫ് ബീറ്റ് റെസ്റ്റ് കഴിഞ്ഞ് എ എ എ അത് ഞാൻ തേർഡ് പൊസിഷൻ വായിച്ച് താഴെ വായിച്ചാലും വൺ വണ്ണിൻ്റെ ആൻഡിൽ സ്റ്റാർട്ട് ചെയ്യണം. അതായത് ഒരു ഹാഫ് ബീറ്റ് റെസ്റ്റ് കഴിഞ്ഞിട്ട് വൺ, അടുത്തത് അതുപോലെ തന്നെ റെസ്റ്റ് ഇട്ടിട്ട് one F F F F G F. Okay, അത് ടു ടൈംസ് വായിക്കണം. ഈ സെയിം തന്നെ A A A B A F F F F G F അത്ര വായിക്കുക. അത് കഴിഞ്ഞ് അത് ഡോട്ടൻ കൊയ്വർ അവർ ബി സി ബി ബി അങ്ങനെ B C B B C B അത് രണ്ട് ബാർ. ആ തേർഡ് ബാറിൽ B C A B C E shift ചെയ്ത് വായിച്ചാൽ നമുക്ക് ആ ഷിഫ്റ്റിങ് കറക്റ്റായിട്ട് അടുത്ത not D ഷാർപ്പിലോട്ട് വരുന്നത് അത് നമുക്ക് കറക്റ്റ് കിട്ടും. അത് ത്രീ ബീറ്റ് ഹോൾഡ് ചെയ്യണം. താഴെ വായിച്ചാലും കുഴപ്പമില്ല, താഴെ വായിച്ചാലും അങ്ങനെ വായിച്ചാലും കുഴപ്പമില്ല. ഷിഫ്റ്റ് ചെയ്താൽ കുറച്ചും കൂടെ ബ്യൂട്ടിഫുൾ ആയിട്ട് കിട്ടും. അടുത്തത് വരുന്നത് ബി ബി ഇ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഓപ്പൺ ഇ വൈ. അടുത്ത G natural A F D sharp F E എന്ന് വരും. അപ്പോൾ ഒന്നുകൂടെ കേൾപ്പിച്ചു. വീണ്ടും സെയിം തന്നെ റിപ്പീറ്റ് ചെയ്യുന്നു. ആ ലാസ്റ്റ് ഇ എന്നുള്ളത് സസ്റ്റെയിൻ ചെയ്യുന്നു. അത്രേ ഉള്ളൂ ഇതിൻ്റെ. അപ്പം ഇത്തരം പോർഷൻസ് നിങ്ങൾ പഠിക്കുക. ഇത് ഫുൾ സോങ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ I D ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ ഐ ഡിയിൽ കയറി നോക്കിയാൽ ഇൻസ്റ്റാഗ്രാമിൽ ആ ഫുൾ സോങ് ഞാൻ കവർ വായിച്ചിട്ടുണ്ട്. നിങ്ങൾ കാണുക, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക. പുതിയതായിട്ട് വരുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതുപോലെ പുതിയ പുതിയ വീഡിയോസ് ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം നമ്മുടെ ചാനൽ ടോട്ടലി ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ചാനലാണ്. നമുക്ക് നിങ്ങളുമായിട്ട് നിങ്ങളെ ഐഡിയാസ് ഷെയർ ചെയ്യാം. അത് ഞാൻ വീഡിയോസിൽ വായിച്ചു തരുന്നുണ്ട്. അപ്പം നിങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത്, നിങ്ങൾ വീഡിയോസ് ചെയ്യുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടു കഴിഞ്ഞാൽ ഒരു കമൻറ്റ് ഇടാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. കാരണം നിങ്ങളുടെ ഓരോ ലൈക്കും ഓരോ കമൻറ്റും ഒക്കെ വരുമ്പോഴാണ് നമ്മുടെ വീഡിയോ പ്രൊമോട്ട് ചെയ്ത് വേറൊരാളിലേക്ക് ചെല്ലുന്നത്. അപ്പം തീർച്ചയായിട്ടും മറക്കരുത്. അത് അടുത്തൊരു പുതിയ വീഡിയോയിലേക്ക് നമുക്ക് ഉടൻ തന്നെ എത്താം. അതുവരെ ബൈ.